Hello, welcome to Krish's Corner. അപ്പം നമുക്കിന്നൊരു സൂപ്പർ ടേസ്റ്റി ചെമ്മീൻ അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കാന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ കുറച്ച് ചെമ്മീൻ എടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും മുളകും മഞ്ഞളും ഇട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളകാണ്. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന ചെമ്മീൻ എടുത്തിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. വറുക്കാനായിട്ട് നമ്മളിവിടെ ഒരു ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ എള്ളെണ്ണയാണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പവിഴം എള്ളെണ്ണയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് അത് ഉരുളി വെച്ചിട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ചെമ്മീൻ അതിലിട്ടിട്ടൊന്ന് വറ നന്നായിട്ട് വറുത്തെടുക്കാം. ശരിക്കും ഇത് മാത്രം മതി കേട്ടോ നമുക്ക് ഒരു കുറേ ചോറ് കഴിക്കാൻ വേണ്ടി. ചെമ്മീൻ ഇതാ ഈ ഒരു പരിവായിട്ട് വരുമ്പോൾ നമുക്ക് അതെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾ ചെമ്മീൻ വറുത്തെടുത്ത ആ സെയിം എണ്ണയിലേക്ക് തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അധികം മൂത്ത് വരണ്ട, ഒരു ഈ ഒരു ടൈമായി വരുമ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി മുളക് പൊടി നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് കാശ്മീരി ചില്ലിയാണ്. അധികം സ്പൈസി ആവശ്യമില്ലാത്തവർക്ക് കാശ്മീരി ചില്ലി യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ അത് എത്രയാണോ സ്പൈസി വേണ്ടത്, എരിവ് വേണ്ടത്, അതിനനുസരിച്ച് നമ്മൾ മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവപ്പൊടിയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കായത്തിൻ്റെ പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ചെമ്മീൻ എടുത്തിട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. എല്ലാം മസാലയെല്ലാം ഇതിൽ ചെമ്മീനിൽ പിടിക്കുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനാവശ്യമായിട്ടുള്ള കുറച്ച് വിനാഗിരി, ഒരു രണ്ട് രണ്ടര സ്പൂണോളം വിനാഗിരി നമ്മൾ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ആഹാ, കാണുമ്പം തന്നെ വായിൽ വെള്ളം വരുന്നുണ്ടല്ലേ? നിങ്ങളെങ്ങനെയാണ് ചെമ്മീൻ അച്ചാർ ഉണ്ടാക്കാന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. വെറൈറ്റി ആയിട്ടുള്ളതാണെങ്കിൽ നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ നമ്മളെ ചെമ്മീൻ അച്ചാർ ഇത് റെഡി ആവുന്നുണ്ട്. ഉപ്പ് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ആവശ്യത്തിനുള്ള ഉപ്പ് എടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളിവിടെ കുറച്ച് എന്താ ശർക്കര ശർക്കര വളരെ കുറച്ച് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതൊന്ന് ബാലൻസ് ആയിട്ട് വരാൻ വേണ്ടി. നമ്മളെ ചെമ്മീൻ അച്ചാർ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് നോക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. അടിപൊളിയാണ് ഗൈസ്, ഒരു രക്ഷയില്ല. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. അതുവരെ ബായ്.